ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ കണ്ണേട്ടൻ്റെ കല്യാണമാണിന്ന്. അപ്പോൾ എന്താണ്, എല്ലാവരും നല്ല ഹാപ്പിയാണ് കേട്ടോ. ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്കും കണ്ണേട്ടൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം എല്ലാവരും അങ്ങനെയാണല്ലോ, മേക്കപ്പിനാണ് ലുക്ക്
കണ്ണേട്ടനടെ
ആ കണ്ണേട്ടൻ നല്ല ഒരുങ്ങി സുന്ദരനായിക്കൊണ്ടിരിക്കുകയാണ്.
മസ്കാര മീശ.
ഇന്നലെയാ ആ അമ്പത്
അപ്പോൾ ഞാൻ എൻ്റെ ചിക്കുവിനെ ശ്രദ്ധിച്ചില്ല.
കണ്ണപ്പ ഇനി ഫേമസ് ആയി.
സോ കുഴപ്പമില്ല.
കണ്ണപ്പ.
റീൽസ്
കണ്ണേട്ടൻ മേക്കപ്പ് ഇട്ടിട്ടില്ലെങ്കിലും ലുക്കാണല്ലോ,
അവ ഇങ്ങോട്ട് വാ.
എല്ലാം വെറും തട്ടിപ്പാന്ന്
ഈ ചെയർ
അറിയാലോ.
അറിയണല്ലോ.
പോവാ. ഞാൻ ഇരുന്നിട്ട് ഇനി പൊന്തിരിക്കണം വേണ്ടേ? ഇത് റെഡിയാണ്.
ഇപ്പൊ മാറി കൊടുക്കും, ഇല്ല ഇവ സിനിമ പോടുവേ.
ഫേമസ് ആയ ഇനി അങ്ങോട്ട് മാറി കൊടുക്ക്.
കണ്ണപ്പ ഇനി സിനിമ എടുത്തടാ.
ഉണ്ടല്ലോടോ, കോൺസെൻട്രേഷൻ പൊക്കല്ലോ എന്റെ.
ഒരുങ്ങിട്ടില്ല.
അങ്ങനെ നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം കണ്ണേട്ടൻ ദാ ഒരുങ്ങി സുന്ദരനായി വന്നിരിക്കുകയാണ്. അപ്പോൾ ലുക്കുണ്ടോന്നൊക്കെ നോക്കാം. ലുക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. Then ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മളിവിടെ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ ഏറ്റവും മിസ് ചെയ്യാന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ്, അതുപോലെ അപ്പൂട്ടൻ, പിന്നെ സുബിയേട്ടൻ, നേഹിച്ചി, നമ്മൾ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ കല്യാണം, അതുപോലെ കണ്ണേട്ടൻ്റെ കല്യാണം, പൊന്നൂസിൻ്റെ കല്യാണം, എല്ലാവരുടെ കല്യാണം മിസ്സായിരിക്കുകയാണ്. പൊന്നൂസ് ദാ ഞങ്ങളെ രണ്ടാളുടെയും ഹസ്ബൻഡ് അവിടെ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ തന്നെയായിരുന്നു ഉണ്ടാവുക. സാരമില്ല. ഇനിയിപ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരാളെ കൂടെ കല്യാണമുണ്ട്. അപ്പോൾ അതിനെങ്കിലും പറ്റുന്നവർക്ക് വരണമെന്നുണ്ട്. അപ്പോൾ അതങ്ങനെ പോട്ടെ. കണ്ണേട്ടൻ പോസ് ചെയ്ത് തുടങ്ങി കേട്ടോ.
ഇങ്ങോട്ട് ഇരുന്ന് നോക്ക്. ഒന്ന് പിടിച്ചോട്ട് വിടാ.
ആ ഞാൻ
നോക്കട്ടെ. ആ വിട്ടാൻ തോന്നുന്നു. ഫോട്ടോ നോക്ക്, ഇത്ര ലുക്ക്. ടെൻഷൻ ഉണ്ടാ? കണ്ണേട്ടാ, ടെൻഷൻ ഉണ്ടാ? ഒന്ന് നോക്ക് കണ്ണപ്പാ.
നിങ്ങൾ ബേജാറാണ്ട് വരൂ വരൂ.
വരൂ
ഇതാ വരുന്നത് വരുന്ന നോക്ക് അണ്ണാ.
ഇതെല്ലാം ബ്ലോഗ്
താലി കെട്ടിയാൽ നെറ്റിമേലൊരു ഉമ്മ കൊടുക്കണേ. താലി കെട്ടി കഴിഞ്ഞാൽ നെറ്റിമേലൊരു ഉമ്മ കൊടുക്കണേ. എന്റെ ഓനോട് ടെൻഷൻ കൊണ്ട് മറന്നു, ഇത് മറന്നു. ഞാൻ കണ്ണപ്പാന്ന് വിളിക്കാം, അന്നേരം ഓർമ്മിച്ചാ മതി.
അത് ഇവരോട്
കണ്ണപ്പ അതാ നോക്ക്. നോക്കടാ.
കണ്ണൂർ.
ചതിയാ.
ആദ്യം ഇങ്ങനെ ചുറ്റിനെ ഞാൻ വെച്ച് അടിഭാഗത്ത് താഴെ.
താലി കെട്ടിയിട്ടാ പകൊടിയാ.
ഇപ്പം കൂടി, ഇപ്പം കൂടിയാ. അത് മതി. എടുക്കല്ലെന്ന് പറഞ്ഞ എടുത്തോ.
നമ്മൾ ഈ സൈഡിലാണ് നിന്നത്, അതുകൊണ്ട് നമുക്ക് കറക്റ്റ് വീഡിയോ കിട്ടിയില്ല. അപ്പം ഞാൻ ജസ്റ്റ് അവരുടെ കല്യാണ വീഡിയോ, ഷോർട്ട് വീഡിയോ ഞാനിതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു വർഷമായി. എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറാണ്. അങ്ങനെ പരിചയപ്പെട്ടു. ഇപ്പോൾ ഇതവിടെ വരെ എത്തി, കല്യാണമായി. ഇനി കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ.
കല്യാണ വീഡിയോ ഒക്കെ സൂപ്പറല്ലേ? അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഫുഡ് അടി തുടങ്ങി. പിന്നെ അത്രയേ ഉള്ളൂ കല്യാണം.
ആരും ഇല്ല.
രസല്ലേ?